ഞാൻ ഡോക്ടർ എ കെ ഷാഹിന മോൾ. പരിചയപ്പെടുത്തേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല. യൂണിറ്റിയിൽ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു പരിപാടിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, അതുപോലെ തന്നെ അതിലുപരി Madhyamam പത്രത്തോടും കുടുംബം എന്ന മാസികയോടും വളരെയധികം കടപ്പാടും സ്നേഹവും അറിയിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. മഞ്ചേരി യൂണിറ്റി വിമൻസ് കോളേജിൽ രണ്ട് കുട്ടികളുടെ ഉമ്മയായിരിക്കുമ്പോൾ പ്രശിഷ്യ നാൽപ്പത് ദിവസം മാത്രം പ്രായമായ രണ്ടാമത്തെ കുട്ടിയുടെ ഉമ്മയായിരിക്കുമ്പോഴാണ് യൂണിറ്റിയിലേക്ക് എം എ ഇംഗ്ലീഷ് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നത്. ഒരുപാട് അങ്കലാപ്പോട് കൂടിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബൈ ഗോഡ്സ് ഗ്രേസ് അൽഹംദുലില്ലാ I am here. I am working as the head of the department of English at Unity Women's College now. രണ്ടായിരത്തി എട്ട് മുതലാണ് യൂണിറ്റിയിൽ അധ്യാപികയായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുന്നേ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം മാരീഡായി ടീച്ചർ എഡ്യൂക്കേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രാജുവേഷൻ പ്രൈവറ്റ് മോഡലാണ് ചെയ്തത്. M A English language and literature ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂണിറ്റിയിൽ വന്നത്. യൂണിറ്റി വിമൻസ് കോളേജ് എത്താവുന്ന ദൂരത്തുണ്ടായതുകൊണ്ട് മാത്രമാണ് എൻ്റെ എം എ വിദ്യാഭ്യാസം സാധ്യമായത് എന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. പി എച്ച് ഡി ചെയ്തത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ഫറൂഖ് കോളേജിൽ വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഹെഡായിട്ടും അതുപോലെ തന്നെ റിസർച്ച് സൂപ്പർവൈസറായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. സി കെ സി ടി എന്ന കോളേജ് അധ്യാപക സംഘടനയുടെ സ്റ്റേറ്റ് ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. ബാക്കി കാര്യങ്ങൾ വഴിയെ സംസാരിക്കാം. Thank you once again for this opportunity. Thank you all.
Thank you very much. And now moving to Nusrat.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്, ഒരു സംവാദത്തിലേക്ക്. അതിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച ഇനാംക്കയോടും അതുപോലെ തന്നെ ഇനാംക്കയ്ക്ക് എന്നെ സജസ്റ്റ് ചെയ്ത എൻ്റെ നാട്ടുകാരനും കൂടിയായിട്ടുള്ള സുനിലിക്കാനോടും ഞാൻ നന്ദി ഫസ്റ്റ് തന്നെ അറിയിക്കുകയാണ്. കാരണം എൻ്റെ മുന്നിലിരിക്കുന്നൊക്കെ പുലികളാണ്. ഒന്ന് ടീച്ചറാണ്, മറ്റൊരു ഡോക്ടറാണ്, ഒരു ഡയറക്ടറാണ്. പക്ഷേ ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇത്രയും വലിയ ആളുകളുടെ കൂടെ ഈ വേദിയിൽ എനിക്ക് വന്നിരിക്കാൻ പറ്റിയതിൽ. എന്നെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ നാട് വഴിക്കടവാണ്. ഞാനും ഈ മലപ്പുറം ജില്ലക്കാരിയാണ്. രണ്ട് വയസ്സിൽ പനി വന്ന് മസ്കുലർ ഡിസ്ട്രഫി എന്ന് പറയുന്ന ഒരു അസുഖം ബാധിച്ചതാണ് എനിക്ക്. അപ്പോൾ കുറേ കാലം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലെത്തി, പിന്നെ സ്കൂളിലൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ എനിക്ക് പാലേമാടാണ് ഹൈസ്കൂളൊക്കെ കിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ രണ്ടാം നിലേൻ്റെ മുകളിലായത് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. കുറേ കാലം പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ മാനസികമായിട്ടൊക്കെ ഒരുപാട് ഡൗൺ ആയിപ്പോയി ആ സമയത്ത്. കാരണം നമ്മൾ ഈ ഡിസബിലിറ്റി ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു സംഭവമാണ് ഒറ്റപ്പെടുക എന്നുള്ളത്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ആളുകൾ എൻ്റെ അടുത്തേക്ക് വരുന്നതും അവരിലൂടെ ഞാൻ പിന്നെ തുടർന്ന് പഠിക്കുന്നതും ഈ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതും. ഞാൻ മൂന്ന് പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ സമൂഹത്തിൻ്റെ ഭാഗമായതും ഇന്നിതാ ഞാൻ ഈ വേദിയിൽ ഇരിക്കുന്നു. സന്തോഷം. ബാക്കി നമുക്ക് പതിയെ പറയാം.
തീർച്ചയായിട്ടും നുസ്രത്ത് നമ്മളെക്കാളൊക്കെ വലിയ പുലിയാണ്, അത് നമുക്ക് വഴിയേ അറിയാം. നുസ്രത്ത് നുസ്രത്തിനോട് തന്നെ ആദ്യത്തെ ചോദ്യം ചോദിക്കാം. ഇപ്പം നുസ്രത്ത് പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് വിമൻ വിത്ത് ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസബിലിറ്റീസ് ഉള്ള വിമന് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാൻ ഒരു പക്ഷേ സൊസൈറ്റിക്ക് പലപ്പോഴും പേടിയാണ്, അവർ കേപ്പബിൾ ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം എപ്പോഴും ഉണ്ടാവും. ആ ഒരു സ്ഥിതിയിൽ എങ്ങനെയാണ് നുസ്രത്ത് എഡ്യൂക്കേഷനിലേക്കും അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മളെ സിസ്റ്റത്തിൽ ആ രീതിയിൽ കൊണ്ടുവരേണ്ടത്?
ഈ ഡിസബിലിറ്റി ഉള്ള ആളുകൾ ആളുകളെ പൊതുവെ നമ്മുടെ ഇത്തരം സമൂഹത്തിലെ പല സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കാരണം ഒരു സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടി വരുമെന്നുള്ള ഒരു ചിന്ത അധ്യാപകർക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പം ഇല്ല, പക്ഷെ ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഉണ്ടാവാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ഒരു പിന്നെ ജോലി സംബന്ധമായിട്ടൊരിടത്ത് പോവുകയാണെങ്കിലും ശരി, അവിടെയും ഇതേപോലെയുള്ളവരെ ഇത്രയും ഡിസബിലിറ്റി വെച്ചിട്ട് ഇവർക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ പോലെയുള്ളവരെ എടുക്കാൻ അവർക്ക് കുറച്ച് മടിയാണ്, ഒരു പേടിയാണ്. അപ്പോൾ അത്ര പേടിയുള്ളത് കൊണ്ട് തന്നെ നമ്മളെ അവർ മാറ്റി നിർത്താറാണ് പതിവ്. പക്ഷേ ഞാൻ പറയുന്നു, അവർ മാറ്റി നിർത്തിയാലും നമ്മളെ നമ്മൾ നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾക്ക് ഉള്ളത് എന്താണോ അത് വെച്ചുകൊണ്ട് നമുക്ക് അത് ചെയ്യാൻ സാധിക്കുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടതെന്നാണ് ഇത്തരം ഇതിൽ ഞാൻ പറയുന്നത്. നമ്മൾ മാറി നിന്നാൽ നമ്മളവിടെ മാറിയിരിക്കത്തേ ഉള്ളൂ, നമുക്കൊരിക്കലും മുന്നിലേക്ക് വരാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു വൈകല്യം എന്ന് പറയുന്നത് ഇതൊരു അസുഖമല്ല, ഇതൊരു അവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കാതെ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങുക, നമ്മളും ഈ സമൂഹത്തിൻ്റെ ഭാഗമാവുക. ഈ സമൂഹം നമുക്കും കൂടി അവകാശപ്പെട്ടതാണ്. അപ്പോൾ എല്ലാ അവകാശങ്ങളോടും കൂടിയിട്ട് നമ്മൾ സമൂഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നമുക്കൊരു ജീവിതമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.